എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, മൈഗ്രേൻ ഡിസീസിന് അതിന് ട്രിഗർ ഫാക്ടേഴ്സ് ഒരു കാരണമാണ്. അപ്പോൾ മൈഗ്രെയിന് വഴിവെക്കുന്ന ചില കാരണങ്ങൾ, അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യാം, എങ്ങനെ പരിഹരിക്കാം, എങ്ങനെ പ്രതിരോധിക്കാം, അതിനെ എങ്ങനെ തടയിടാം എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ മൈഗ്രെയിനുള്ള ആൾക്കാർക്ക് ഇത് കുറച്ചെങ്കിലും പ്രയോജനം ചെയ്യുമെന്ന് ഉറപ്പാണ്. സാധാരണഗതിയിൽ ഫിസിഷ്യനാണ് ഈ മൈഗ്രെയിൻ രോഗത്തിനുള്ള മരുന്ന് കുറിച്ച് തരിക. പിന്നെ സാധാരണ തലവേദനയ്ക്കൊക്കെ സൈനസൈറ്റിസ് ഒക്കെ ഉള്ളപ്പോൾ ഇ എൻ ടി ഡോക്ടേഴ്സിനെയൊക്കെ കാണുന്നതുകൊണ്ട് മൈഗ്രെയിൻ വന്നാലും ഇ എൻ ടി ഡോക്ടേഴ്സിനെയൊക്കെയാണ് സാധാരണ കാണിക്കാറ്. എന്നാൽ ഇത് ഒരു ന്യൂറോളജിക്കൽ കോംപ്ലക്സ് ഡിസീസ് ആയതുകൊണ്ട് തന്നെ ന്യൂറോയുടെ ഡോക്ടറാണ് ശരിക്കും പറഞ്ഞാൽ അവരുടെ വിങ്ങാണ് ശരിക്കും പറഞ്ഞാൽ ഈ മൈഗ്രെയിൻ. കാരണം അഞ്ചാമത്തെ ക്രേനിയൽ നെർവായിട്ടുള്ള ട്രൈജെമിനൽ നെർവ്, അതുപോലെ ഈ പത്താമത്തെ ക്രേനിയൽ നെർവായിട്ടുള്ള വാഗസ് നെർവ്, ഈ രണ്ടെണ്ണമാണ് ശരിക്കും പറഞ്ഞാൽ അത് തലയിലെ ഞരമ്പാണ്. അപ്പോൾ അതിൽ ആദ്യത്തെ ട്രൈജെമിനൽ നെർവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് അതിൻ്റെ സെൻസേഷനും അതുപോലെ അതിൻ്റെ സെൻസറിയും മോട്ടോർ ഫങ്ഷനുമാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചവയ്ക്കുമ്പോഴൊക്കെയുള്ള ഈ മസിൽസിൻ്റെ കൺട്രോള്, അതുപോലെ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച, കേൾവി ശക്തി, അതുപോലെ നമ്മുടെ മൂക്കിൻ്റെ ഘ്രാണശക്തി, അതായത് മണം പിടിക്കുന്ന ശക്തി, പിന്നെ നാവിൻ്റെ രുചി, ഇങ്ങനെയുള്ള, അതുപോലെ സ്പർശം, തണുപ്പ്, ചൂട്, അതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, വേദന, ഇങ്ങനെയുള്ള മുഖത്തെ കാര്യങ്ങളെല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഈ ട്രൈജമിനൽ നെർവാണ്. അതുകൊണ്ട് തന്നെ ഈ നെർവിനുണ്ടാകുന്ന പ്രശ്നമാണ് ഭൂരിഭാഗവും കാര്യങ്ങളിലും ട്രിഗറായിട്ട് വരുന്നത്, ഇത് ട്രിഗർ ഫാക്ടേഴ്സ് അഫക്റ്റ് ചെയ്യുന്നത്. അതുപോലെ പിന്നെ കുറേ ശതമാനം കാരണമാകുന്നതെന്ന് കണ്ടുപിടിച്ചിട്ടുള്ളത് പത്താമത്തെ നെർവായിട്ടുള്ള വാഗസ് നെർവാണ്. അത് ഏറ്റവും നീളമുള്ള നെർവാണ് തലയിൽ നിന്ന് പോരുന്നത്. അത് നമ്മുടെ വൻകുടലിലാണ് ചെന്ന് തീരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വയറിൻ്റെ മൊത്തത്തിലുള്ള ദഹന പ്രശ്നങ്ങൾ, അതായത് അല്ലെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ദഹനത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ, അതും ഈ മൈഗ്രെയിന് കാരണമാകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് കണ്ണിൻ്റെ കാഴ്ചശക്തിയുമായിട്ട് ബന്ധപ്പെട്ട, അതായത് കണ്ണിലേക്ക് വെളിച്ചം വരുന്ന, ലൈറ്റ് വരുന്ന ആ ട്രിഗർ ഫാക്ടേഴ്സാണ്. അതായത് തീവ്രമായിട്ടുള്ള ഏത് വെളിച്ചവും ഈ മൈഗ്രെയിന് ഒരു ട്രിഗർ ഫാക്ടറാണ്. അത് നമ്മൾ കണ്ണിലൂടെയാണ് കാണുന്നത്. അപ്പോൾ അത് ഈ ട്രൈജമിനൽ നെർവ്സിനെ ശല്യപ്പെടുത്തും. അപ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം, അമിതമായിട്ടുള്ള വെളിച്ചം, അത് നിങ്ങളൊരു വലിയ കോൺഫറൻസിനോ മീറ്റിങ്ങിനോ അല്ലെങ്കിൽ ഒരു ഹോട്ടലിലോ അല്ലെങ്കിൽ രാത്രിയിൽ വാഹനം ഓടിക്കുമ്പോഴുള്ള എതിർവശത്തു നിന്ന് വരുന്ന വാഹനത്തിൻ്റെ വെട്ടം, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഉച്ചയ്ക്കും മറ്റും വെളിയിലിറങ്ങുമ്പോഴേക്കുമുള്ള തീവ്രമായിട്ടുള്ള സൺലൈറ്റ്, അപ്പോൾ അത് അങ്ങനെയുള്ള പലതരം വെട്ടം, അല്ലെങ്കിൽ നിങ്ങൾ മുറിയിലിരിക്കുമ്പോഴേക്കും ഉള്ള അമിതമായിട്ടുള്ള വെളിച്ചം, ബൾബിൻ്റെയും മറ്റും അങ്ങനെയൊക്കെയുള്ളത് നിങ്ങൾ പരമാവധി ഒഴിവാക്കാൻ നോക്കണം. ഇപ്പോൾ മുറിയിലാണെങ്കിൽ നിങ്ങൾ കഴിവതും എൽ ഇ ഡി ലൈറ്റ് ഉപയോഗിക്കാൻ നോക്കണം. സാധാരണ ബൾബും അതുപോലെ ഫ്ലൂറസൻ്റ് ലാമ്പും ഒക്കെ, അതായത് സി എഫ് എൽ, അതുമെല്ലാം ഈ യു വി റേഡിയേഷനൊക്കെ പുറപ്പെടുവിക്കുന്നുണ്ട്. ചിലപ്പോൾ മൈഗ്രെയിന് കാരണമാകുന്ന ട്രിഗറാകാം. ഇനി ഉച്ച സമയത്തും മറ്റും വെളിയിലിറങ്ങുന്നത് വളരെ കുറയ്ക്കുക. കാരണം വളരെയധികം സൺലൈറ്റ് ഉള്ള സമയത്ത് നിങ്ങൾ വെളിയിലിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ മൈഗ്രേൻ രോഗം വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇനി അങ്ങനെ പോകുന്നവരാണെങ്കിൽ ഉള്ള ഒരു പ്രതിവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒന്നെങ്കിൽ സൺഗ്ലാസ് അല്ലെങ്കിൽ കൂളിംഗ് ഗ്ലാസ് വെക്കുക, അല്ലെങ്കിൽ യു വി പ്രൊട്ടക്ഷനൊക്കെയുള്ള പലതരം ഗ്ലാസുകൾ ഇപ്പോൾ വിപണിയിലുണ്ട്. അല്ലെങ്കിൽ നിങ്ങളൊരു കുട പിടിച്ചുകൊണ്ട് പോവുക. അപ്പോൾ ആ കുടയ്ക്ക് അകത്തൊരു സിൽവർ കോട്ടിംഗ് ഉള്ള ടൈപ്പ് അങ്ങനത്തെ കുടയായിരിക്കണം. അത് പഴകിയ കുട ആകരുത്. പഴകുമ്പോൾ ആ സിൽവർ കോട്ടിങ്ങൊക്കെ പോകും, മങ്ങും. അപ്പോൾ അത് യു വി റേഡിയേഷനെ ഒരു പരിധി വരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ്. ഇനി നിങ്ങൾ വെളിയിൽ യാത്ര ചെയ്യുമ്പോൾ, കാറിലാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ സൈഡിൽ നിന്ന് ഗ്ലാസ്സിലൂടെ നിങ്ങളുടെ മുഖത്തേക്ക് പ്രകാശം അടിക്കുന്നത് ഒഴിവാക്കണം. അത് മാത്രമല്ല, നിങ്ങൾ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ചില ബസ്സിനൊക്കെ ഈ ഗ്ലാസ്സിലൂടെ നിങ്ങളുടെ മുഖത്തേക്കും മറ്റും വെളിച്ചം വരുന്ന ഒരു രീതിയുണ്ട്, അത് ഒഴിവാക്കണം. അതേസമയം ഷട്ടറുള്ള സാധാരണഗതിയിലുള്ള വിൻഡോസ് ആണെങ്കിൽ അത് നിങ്ങൾക്ക് ഇടാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഗുണകരമാകും. നിങ്ങൾ ടി വി കാണുമ്പോൾ അതിൻ്റെ ബ്രൈറ്റ്നസ് കഴിവതും കുറച്ച് വയ്ക്കാൻ ശ്രമിക്കണം. അതുപോലെ ലാപ്ടോപ്പ്, കമ്പ്യൂട്ടറ്, മൊബൈല്, ഇതിലെല്ലാം നിങ്ങളുടെ പ്രകാശം അത് കുറച്ചായിരിക്കണം നിങ്ങൾ കാണേണ്ടത്. മാത്രമല്ല, പല ഡിവൈസിലും ഇപ്പോൾ ബ്ലൂ ലൈറ്റ് ഫിൽറ്ററുണ്ട്. അതായത് I shield protection on എന്നുള്ള രീതിയിൽ മൊബൈലിലാക്കണം. അങ്ങനെ വരുമ്പോൾ നീല വെളിച്ചം നിങ്ങൾക്ക് കണ്ണിന് ഹാംഫുള്ളാകാം. അപ്പോൾ അത് ആ ഒരു ട്രിഗർ ഫാക്ടർ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും. ഇനി അടുത്ത ഒരു ട്രിഗർ ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ വൈഫൈ എൻവയോൺമെൻറ്റ് കഴിയുന്നതും ഒഴിവാക്കണം. എപ്പോഴും വൈഫൈ സിഗ്നൽസ് വരുന്നത് ഒരു ട്രിഗർ ഫാക്ടറാണ്, അത് ഒഴിവാക്കണം. പിന്നെ വേറൊരു കാര്യമുള്ളത്, നിങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഫോൺ വിളിക്കുമ്പോൾ നിങ്ങൾ ആ ഫോണിൻ്റെ വോളിയം കൂട്ടി വെച്ചിട്ട് ചെവിയിലേക്ക് അടുപ്പിക്കാതെ തന്നെ കുറച്ചകത്തി നിങ്ങൾക്ക് ആ ശബ്ദം കേൾക്കാൻ പറ്റും. അങ്ങനെ നിങ്ങൾ ശീലിക്കണം. അപ്പോൾ വെളിയിലേക്ക് കുറച്ച് ശബ്ദം വരും, പക്ഷേ അത് സാരമാക്കണ്ട. നിങ്ങളുടെ ചെവിയിലേക്ക് അടുപ്പിക്കും തോറും ആ റേഡിയേഷൻ ഒരു ട്രിഗർ ഫാക്ടർ ആകാൻ സാധ്യതയുണ്ട് ചിലർക്ക്. അതുപോലെ തന്നെ ഹെഡ്സെറ്റ്, അതുപോലെ ഇയർഫോൺ, ഇതെല്ലാം ഒഴിവാക്കണം. ഇനി നിങ്ങൾക്ക് ഫോൺ ചെയ്യുമ്പോൾ സ്പീക്കർ ഫോണിൽ ആണെങ്കിൽ വളരെ സൗകര്യപ്രദമാണ്. ഇനി അടുത്തത് കേൾവിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ ചെവിയിൽ നിങ്ങൾ കേൾക്കുന്ന ശബ്ദം, ഉയർന്ന ഡെസിബിലുള്ള ശബ്ദം കേൾക്കാനായിട്ട് കഴിവതും ഇടയാക്കരുത്. ഉദാഹരണം പറയുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു മ്യൂസിക് പാർട്ടി, ഒരു പ്രോഗ്രാം, അല്ലെങ്കിൽ ഒരു വലിയ കോൺഫറൻസ്, അല്ലെങ്കിൽ വളരെ ഉച്ചത്തിൽ സംസാരിക്കുന്ന ആൾക്കാരുമായിട്ടുള്ള സാമീപ്യം, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ വളരെ ഉച്ചത്തിൽ സംസാരിക്കുന്ന രീതി, ഇങ്ങനെയുള്ളതെല്ലാം ഒഴിവാക്കണം. കാരണം ശബ്ദം വഴി സൗണ്ട് ഒരു ട്രിഗർ ഫാക്ടറാണ്. അത് വഴി നിങ്ങൾക്ക് മൈഗ്രേൻ ഉണ്ടാകരുത്. മാത്രമല്ല വലിയ സൗണ്ട് സിസ്റ്റം, മ്യൂസിക് സിസ്റ്റം, അതുപോലെ ലൗഡ് സ്പീക്കർ, ഇതെല്ലാം ഒഴിവാക്കണം. അതുകൂടാതെ വലിയ പെരുന്നാളുകളെ, വലിയ ഉത്സവങ്ങളെ, അതുപോലെ വെടിക്കെട്ട്, ഇങ്ങനെയുള്ള വലിയ ശബ്ദങ്ങളും ബഹളങ്ങളുമുള്ള സ്ഥലങ്ങളെല്ലാം ഒഴിവാക്കണം. മാത്രമല്ല അവിടുന്ന് പൊടിയും പുകയും അതുമെല്ലാം ചിലപ്പോൾ ട്രിഗർ ഫാക്ടർ ആകാം. അടുത്ത ട്രിഗർ ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ പലതരം മണങ്ങളാണ്, പ്രത്യേകിച്ചും കൃത്രിമ മണങ്ങളൊക്കെ. അപ്പോൾ സ്വാഭാവിക മണങ്ങളായിട്ടുള്ള ചില പൂക്കളുടെ മണം വരെ ചിലർക്ക് അലർജിയുണ്ട്, അതുപോലെ മൈഗ്രൈൻ വരുത്താം. ഉദാഹരണം പറയുകയാണെങ്കിൽ മുല്ലപ്പൂ, മുല്ലപ്പൂ ചിലർക്ക് മൈഗ്രൈൻ വരുത്തുന്നുണ്ട്. അങ്ങനെ ഉള്ള പലതരത്തിലുള്ള മണങ്ങൾ നിങ്ങളെ ശല്യം ചെയ്യുകയാണെങ്കിൽ അത് മൈഗ്രൈൻ വരുത്താതിരിക്കാൻ വേണ്ടി നിങ്ങളത് ഒഴിവാക്കണം. പിന്നെ കൃത്രിമമായിട്ടുള്ള മണങ്ങളെക്കുറിച്ച് പറയുമ്പോഴേക്കും ഉയർന്ന മണമുള്ള, ഒരുപാട് മണമുള്ള സോപ്പ്, അതുപോലെ ഡിയോഡറൻറ്റ്, പെർഫ്യൂം സ്പ്രേ, അത്തർ, അതുപോലെ റൂം ഫ്രഷ്നർ, ഇങ്ങനെയുള്ളതെല്ലാം ഒഴിവാക്കണം. മാത്രമല്ല ചിലതരം വസ്ത്രങ്ങൾ അടുക്കി അടുക്കി നിങ്ങളുടെ അലമാരയിലൊക്കെ വെക്കുമ്പോഴേക്കും അതിൽ നിന്നുണ്ടാകുന്ന ഒരു പൂപ്പൽ മണമുണ്ട്. അതുപോലെ ബുക്കുകൾ, പഴയ ബുക്കുകൾ കഴിയുന്നത് നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത് വളരെ കുറയ്ക്കണം. കാരണം മഞ്ഞ നിറമൊക്കെ ആകുന്ന ബുക്കുകൾ അത് അടുങ്ങി അടുങ്ങി ഇരുന്നിട്ട് പലതരം ഇതുപോലെ മൈഗ്രെയിന് കാരണമാകുന്ന പലതരം മണങ്ങൾ അതുണ്ടാക്കും. കോസ്മെറ്റിക്സിൻ്റെ ഉപയോഗം, അതുപോലെ ലിപ്സ്റ്റിക്ക്, അതുപോലെ കൺമഷി, അതുപോലെ നെയിൽ പോളിഷ്, ഇങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കണം. പിന്നെ സൗന്ദര്യവർദ്ധക സാധനങ്ങൾ എത്രയോ കുറയ്ക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. കാരണം ഇതെല്ലാം എന്തെല്ലാം ഒരുപാട് കെമിക്കൽസ് ചേർന്നിട്ടാണ് ഇതെല്ലാം ഉണ്ടാക്കുക. അപ്പോൾ അതിൽ ഏത് കെമിക്കലാണ്, ഏത് മണമാണ് നിങ്ങൾക്ക് ഉപദ്രവമാകുന്നതെന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാൻ പാടായിരിക്കും. മറ്റൊന്നുള്ളത് മണമില്ലാത്ത ഫ്രാഗ്രൻസ് ഫ്രീ എന്നുള്ള രീതിയിൽ വരുന്ന പലതരം ക്രീംസും മോയ്സ്ചറൈസിങ് ക്രീമും അങ്ങനെ പലതരം സൗന്ദര്യവർദ്ധക സാധനങ്ങളും ഒക്കെ സോപ്പും അങ്ങനെയുള്ളതെല്ലാം കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിനൊക്കെ കുറച്ച് വില കൂടുമെന്ന് മാത്രം. മാത്രമല്ല ചില എ സി ഹാളിലും തിയേറ്ററുകളിലും കോൺഫറൻസ് ഹാളിലും ഒക്കെ ഹോട്ടലുകളിലും ഒക്കെ കയറുമ്പോൾ തന്നെ ഒരു മണം കാണും. അതായത് റൂം ഫ്രഷ്നറും എ സിയും കൂടി ഒരുമിച്ച് വെച്ചിട്ടുണ്ടാവും. അത്തരം സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഒഴിവാക്കണം. ഉറക്കം എന്ന് പറയുന്ന ആ വലിയ കാര്യത്തിൽ ഇറഗുലർ ആകുന്ന ഉറക്ക പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അത് ട്രിഗർ ഫാക്ടേഴ്സായിട്ട് മാറി മൈഗ്രേൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അമിതമായിട്ട് ഉറങ്ങുന്നതും ഒട്ടും ഉറങ്ങാതിരിക്കുന്നതും ഈ രണ്ട് കാര്യങ്ങളും ഒരുപോലെ ഈ മൈഗ്രെയിന് കാരണമാകാം. മാത്രമല്ല, നിങ്ങൾ ഉറങ്ങുന്ന മുറിയിൽ നല്ല വായു സഞ്ചാരം ഉണ്ടായിരിക്കണം, നല്ല വെന്റിലേഷൻ ഉണ്ടായിരിക്കണം, മതിയായ അളവിലുള്ള പ്രാണവായു അതായത് ഓക്സിജൻ കിട്ടിയിരിക്കണം. മാത്രമല്ല, രാത്രി ജോലി ചെയ്യുന്ന ആളുകളിൽ മൈഗ്രേൻ കണ്ടുവരുന്നുണ്ട്. അത് ഈ ഉറക്കത്തിൻ്റെ തടസ്സവും വരുന്നതും ഉറക്കത്തിൻ്റെ ക്രമ ഇല്ലാത്ത ഒരു രീതി വരുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ നേഴ്സിങ് അല്ലെങ്കിൽ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട ജോലികൾ, അല്ലെങ്കിൽ പത്രവുമായിട്ട് ബന്ധപ്പെട്ടത്, മീഡിയയുമായിട്ട് ബന്ധപ്പെട്ടത്, അങ്ങനെ ട്വൻറ്റി ഫോർ അവേഴ്സുള്ള സർവീസുള്ള ജോലികളിൽ നിന്ന് ഒന്നെങ്കിൽ അത് പകൽ നേരത്തേക്ക് ആക്കാൻ പറ്റുമോ എന്ന് പരമാവധി ശ്രമിക്കുക. അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജോലി സൗകര്യപ്രദമായിട്ട് കിട്ടുമെങ്കിൽ അങ്ങോട്ട് മാറാൻ ശ്രമിക്കുക. അങ്ങനെ അതൊക്കെ നിങ്ങളുടെ അവസ്ഥകളെ അനുസരിച്ചിരിക്കും. അത് ഒക്കെ ചെയ്യുവാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും നിങ്ങൾക്ക്. ഇനി ആഹാരം അല്ലെങ്കിൽ വെള്ളം, ഇതൊക്കെ എങ്ങനെ ട്രിഗർ ഫാക്ടർ ആകുന്നു എന്ന് നോക്കാം. എന്നും കൃത്യസമയത്ത് ആഹാരം കഴിക്കാൻ ശ്രമിക്കുക. അതുപോലെ ഒരു നേരവും കഴിക്കാതെ ഇരിക്കരുത്, അത് ഈ രോഗത്തിന് വഴിവെക്കും. പിന്നെ വെള്ളം കുടിക്കാതെ ഡീഹൈഡ്രേഷൻ വരുത്തുന്ന രീതിയിലും ട്രിഗർ ഫാക്ടറായി മാറും. പിന്നെ ആഹാരം കഴിക്കുമ്പോൾ അമിതമായിട്ടുള്ള തണുപ്പുള്ള ആഹാരങ്ങൾ, പ്രത്യേകിച്ചും ഐസ്ക്രീം പോലെയൊക്കെയുള്ളത് ഒഴിവാക്കണം. അമിതമായിട്ടുള്ള തീക്ഷ്ണമായിട്ടുള്ള എരിവ്, പുളി, ഉപ്പ്, കൃത്രിമ മധുരങ്ങൾ, അതായത് സാക്രിൻ പോലെയുള്ള കെമിക്കൽസൊക്കെ ഉള്ളത്, അജിനോമോട്ടോ ഒക്കെയുള്ള ആഹാരങ്ങൾ, അങ്ങനെയൊക്കെയുള്ളത് ഒഴിവാക്കാൻ വീട്ടിലെ ആഹാരങ്ങൾ കഴിയുന്നതും ശീലമാക്കണം. പിന്നെ ചോക്ലേറ്റ്, ചീസ്, മദ്യം, പുകവലി, അതുപോലെ കാപ്പി കുടിക്കുന്നത്, ഇതെല്ലാം ട്രിഗർ ഫാക്ടേഴ്സാണ് ചിലരിൽ. അപ്പോൾ അതും നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അതുപോലെ അമിതമായിട്ട് വയറ് നിറഞ്ഞിരിക്കുന്ന, അമിതമായിട്ട് ആഹാരം കഴിച്ചിരിക്കുന്ന അവസ്ഥ ചിലർക്ക് മൈഗ്രെയിൻ വരുത്തും. കാരണം നമുക്കറിയാം, വാഗസ് നെർവ്, പത്താമത്തെ നെർവ് വൻകുടൽ വരെ സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു തരത്തിലും അതിന് ശല്യം ചെയ്യാൻ പാടില്ല. ചിലരാകട്ടെ നീണ്ട യാത്രകളൊക്കെ പോകുന്നവരാണ്. അപ്പോൾ അങ്ങനെ ലോങ് ട്രിപ്പൊക്കെ പോകുന്ന സമയത്ത് ആഹാരമൊന്നും കൃത്യസമയത്ത് കഴിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ മൈഗ്രെയിൻ സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടി ആരോ റൂട്ട് ബിസ്ക്കറ്റ് പോലെ ലൈറ്റായിട്ടുള്ള ക്രീമില്ലാത്ത ഏതെങ്കിലും ബിസ്ക്കറ്റൊക്കെ കയ്യിൽ വയ്ക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ സ്വന്തം ആഹാരം വീട്ടിൽ പാകം ചെയ്ത് കയ്യിൽ വയ്ക്കുക. എന്നിട്ട് അത് കഴിക്കാൻ ശ്രമിക്കുക. അല്ലാതെ ആഹാരം കഴിക്കാതെയും വെള്ളം കുടിക്കാതെയും ഇരിക്കരുത്. പ്രോബയോട്ടിക് ബാക്ടീരിയയുടെ പ്രവർത്തനം, അത് നല്ല ബാക്ടീരിയയാണ്. അപ്പോൾ അത് യോഗർട്ട്, അതുപോലെ തൈര്, അതുപോലെ ഈസ്റ്റിൽ ഉണ്ടാക്കിയ സാധനങ്ങൾ, ഈ ഇത്തരം ഫുഡ് തീർച്ചയായിട്ടും വളരെ നല്ലതാണ്. അത് പ്രോബയോട്ടിക് ബാക്ടീരിയ വർക്ക് ചെയ്ത് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള നല്ല ദഹന വ്യവസ്ഥയുള്ള അഴുക്കായിട്ടുള്ള ബാക്ടീരിയ എല്ലാം കളഞ്ഞ്, കീടാണുക്കളെയൊക്കെ കളഞ്ഞ് നല്ലൊരു അന്തരീക്ഷം അവിടെ ഉണ്ടാക്കാനായിട്ട്, വയറിനുള്ളിൽ ഉണ്ടാക്കാൻ വേണ്ടി അത് സഹായിക്കും. നല്ല ദഹനശക്തിയും നല്ല ദഹന രീതികളും ഗ്യാസ് ട്രബിളൊന്നും ഉണ്ടാകാതെ, അസിഡിറ്റി ഒന്നും ഉണ്ടാകാതിരിക്കുന്ന സമയത്ത് ഈ മൈഗ്രെയിനൊക്കെ തന്നെ പൊക്കോളും. അപ്പോൾ ദഹന വ്യവസ്ഥയുമായിട്ട് തീർച്ചയായിട്ടും ഒരു ബന്ധമുണ്ട് മൈഗ്രെയിന്. മാത്രമല്ല എച്ച് പൈലോറി പോലെയുള്ള അഴുക്കായിട്ടുള്ള ബാക്ടീരിയ ഈ മൈഗ്രെയിൻ വഴിവെക്കുമെന്ന് ഒരു പഠനം പറയുന്നുണ്ട്. അതേസമയം അത് അതുമായിട്ട് ബാധകമില്ല എന്ന് പറഞ്ഞ് വേറെ റിസർച്ചുമുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ പ്രോബയോട്ടിക് ബാക്ടീരിയയുടെ ഉപയോഗം വളരെ നല്ലതായിരിക്കും. സ്ത്രീകളിൽ കാണപ്പെടുന്ന മറ്റൊരു ട്രിഗർ ഫാക്ടറാണ് ഹോർമോണൽ ചേഞ്ചസ്. അപ്പോൾ അതിന് സ്ത്രീകൾ തീർച്ചയായിട്ടും ഡോക്ടേഴ്സിനെ കണ്ടിട്ട് അതിനു വേണ്ടിയ ഹോർമോൺസ് എല്ലാം ലെവലിലായിട്ട് കീപ്പ് ചെയ്ത് നല്ലപോലെ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയ മരുന്നുകളൊക്കെ ഡോക്ടേഴ്സിനെ കണ്ടിട്ട് ഉപയോഗിക്കേണ്ടതാണ്. അവരോട് ഉപദേശം തേടണം. അപ്പോൾ അങ്ങനെയുള്ള മൈഗ്രെയിൻ എല്ലാം അങ്ങനെ ഒഴിവാക്കാൻ പറ്റും. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് കൂടുതലായിട്ട് മൈഗ്രെയിൻ കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റി കുറവുള്ള, ശാരീരിക വ്യായാമം കുറവുള്ള ആൾക്കാർക്ക് മൈഗ്രെയിൻ കൂടുതലായിട്ടാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, രാവിലെ അരമണിക്കൂറെങ്കിലും നടക്കാനായിട്ട് ശ്രമിക്കണം. ഇനി അടുത്ത വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നത് മൈഗ്രെയിന് പറ്റുന്ന ഒറ്റമൂലിയെക്കുറിച്ചാണ്. അതായത് എൻ്റെ ഒരു സുഹൃത്ത് വളരെ നാളായിട്ട് മൈഗ്രെയിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു ഇരുപത് കൊല്ലം മുമ്പ് ഞാൻ സുഹൃത്തിൻ്റെ കൂടെ ഇടുക്കി ജില്ലയിലെ ഒരു ഉൾഗ്രാമത്തിൽ പോയപ്പോൾ ഒരു നല്ല ഒറ്റമൂലി ചെയ്ത് അദ്ദേഹത്തിന് ഈ മൈഗ്രെയിൻ രോഗം മാറുകയുണ്ടായി. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം.